Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മടയിൽ കയറിയ അമൂറാണ് കേട്ടോ. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മീൻ മടയിൽ കയറിയിരിക്കുകയാണ്. ആശാന്മാർ ഇറങ്ങി തപ്പുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൽ ഇറങ്ങുക എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല. അത്രയും എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമേ വെള്ളത്തിൽ ഇറങ്ങാൻ പാടുള്ളൂ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്ത് സംഭവിക്കും എന്നുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത്. അടുത്ത ഒരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.